നമസ്കാരം. ശശി തരൂരിനെ കുറിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് ഇന്നലെ ചെയ്തിരുന്നു. ആ എപ്പിസോഡ് കണ്ടതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് സജീവമായി പ്രവർത്തിച്ചിരുന്ന നിരവധി പേർ അതിൽ നിന്ന് വിട്ടുമാറി നിന്നു. അതിൻ്റെ പ്രവർത്തന രീതികൾ കണ്ട്, ജനങ്ങളിൽ നിന്ന് അകലുന്നത് കണ്ട്, കോൺഗ്രസ് പ്രസ്ഥാനത്തെ വിശ്വസിച്ചിരുന്നവരെ കണ്ട്, കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഭീഷ്മാചാര്യരെ ഒപ്പം നിന്ന് അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന നിരവധി പേർ ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ കണ്ട് മടുത്തു മതിയായി പിന്നിലേക്ക് പോയത് എന്നെ നേരിട്ട് വിളിക്കുന്നവരുണ്ട്, നേരിട്ട് വിളിച്ചു പറഞ്ഞവരുണ്ട്. താങ്കൾ പറഞ്ഞത് ശരിയാണ്, കോൺഗ്രസിന്റെ അടിത്തറയില്ലാതെ പോവുകയാണ്, കോൺഗ്രസ് മറ്റൊരു മതരാഷ്ട്രീയത്തെ വിശ്വസിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ആ മതരാഷ്ട്രീയത്തെ സ്വാധീനിച്ചുകൊണ്ട് അവരുടെ പ്രീതി ലഭിക്കാനായിട്ട് അവർക്ക് വേണ്ടി എന്ത് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ അടിയറ വയ്ക്കുകയാണ് എന്ന് എന്നോട് ആ വിളിച്ചതിൽ പലരും പറഞ്ഞു. എനിക്ക് രാഷ്ട്രീയവുമായിട്ട് ബന്ധമില്ല, പക്ഷേ രാഷ്ട്രീയം ഉൾപ്പെടാതെ, രാഷ്ട്രീയം പറയാതെ, രാഷ്ട്രീയത്തിൽ നിന്ന് പ്രവർത്തിക്കാതെ ഒരു രാഷ്ട്രത്തിന്റെ പോക്കിനെ നോക്കിക്കാണുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ഞാൻ ഇന്നലെ അത് പറഞ്ഞതാണ്. കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിനെ വളർത്തിയെടുക്കുകയും കോൺഗ്രസിലേക്ക് വരുന്ന ചെറുപ്പക്കാരുടെ കഴിവ് മനസ്സിലാക്കി അവരെ ഉയർത്തിയെടുക്കുകയും അവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ മന്ത്രിസ്ഥാനം കൊടുക്കുകയും ഭാരവാഹികളാക്കുകയും MLA-മാരും MP-മാരുമായിട്ടൊക്കെ മത്സരിപ്പിക്കുകയൊക്കെ ചെയ്ത് നാളത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ശക്തി പകർന്നു കൊടുക്കാൻ ഉള്ള കരുത്തരായ ചെറുപ്പക്കാരെ ദീർഘവീക്ഷണത്തോടു കൂടി കണ്ട കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യന്റെ സ്മാരകം, അദ്ദേഹം മരിച്ചിട്ട് 15 വർഷമായി. കരുണാകരൻ സാറിന് എല്ലാവരും ലീഡർ എന്ന് വിളിക്കുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരേ ഒരാളാണ് ലീഡർ, ലീഡ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തെ വിശ്വസിപ്പിക്കുന്നവർ എന്ത് ചെയ്താലും അവരുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ സംഭവിച്ച ആളാണ് കെ കരുണാകരൻ. ജീവിതത്തിന്റെ രാഷ്ട്രീയ ജീവിത, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന കാലം അദ്ദേഹം അത് വ്രണപ്പെട്ടത് കണ്ട ഒരാളെന്ന നിലയിൽ ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കാൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അദ്ദേഹം പ്രവർത്തിപ്പിച്ച് നിലനിർത്തിയിരുന്ന ദീർഘവീക്ഷണത കൊണ്ടുവന്ന് ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ കോൺഗ്രസിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ എന്തിന് സ്വന്തം മക്കൾക്ക് പോലും, അതിൽ പത്മജ BJP-യിലേക്ക് പോയി, ഈ രാഷ്ട്രീയത്തിനുള്ളിലെ ആ കോൺഗ്രസ് രാഷ്ട്രീയത്തിനുള്ളിലെ അവരെ തകർക്കാൻ ശ്രമിക്കുന്ന ചില ശ്രമങ്ങളെക്കുറിച്ച്, ഇല്ലെങ്കിൽ അവരെ നിലംപരിശാക്കും എന്ന് കണ്ടുകൊണ്ട് ശേഷിക്കുന്ന ബാക്കി കാലം അവരുടെ പ്രവർത്തനവും അവരുടെ ജീവിതവും BJPയിലേക്ക് മാറി. സഹോദരനാകട്ടെ, അദ്ദേഹം പലതവണ MP ആയതാണ്, സമ്പന്നനാണ്. അച്ഛൻ കെ കരുണാകരൻ എന്ന് പറയുന്ന ആ പിതാവിന്റെ സ്മരണ നിലനിർത്തുന്ന സ്മാരകത്തിന് വേണ്ടിയിട്ട് മുൻകൈയെടുത്ത് അദ്ദേഹം ചെയ്യേണ്ടതാണ്. ഞാൻ ഒരിക്കൽ മാത്രം മഹേശ്വരൻ നായരോടൊപ്പം ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പോലും കോൺഗ്രസിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഈ സ്മാരകത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് 10 വർഷമായി. ആദ്യം AK Antony തറക്കല്ലിട്ടു, അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടു, അത് കഴിഞ്ഞ് KC വേണുഗോപാലും തറക്കല്ലിട്ടു. ഉദ്ഘാടനവും തറക്കല്ലിടലും മാത്രമേ ഉള്ളൂ. ഇതുവരെ ആ സ്മാരകശില ഒരു നിർജീവമായി ജഡാവസ്ഥയിൽ ദുഃഖമായി കിടക്കുന്നതല്ലാതെ അവിടെ അങ്ങനെ ഒരു സ്മാരകം പണിയുന്നതിനെ കുറിച്ച് കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യന്റെ സഹായം കൈപ്പറ്റിയ ഒരാൾ പോലും അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ, ആ സ്മാരകം ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമദയനീയമായ ഒരവസ്ഥ. കോൺഗ്രസിന്റെ അവസ്ഥ അതാണ്. കോൺഗ്രസിന് അടിത്തറയില്ലാതെ പോയി, അടിത്തറയില്ല, മണ്ഡലങ്ങളിൽ ആളില്ല. മറ്റ് സ്വാധീനമുള്ള രാഷ്ട്രീയ മത രാഷ്ട്രീയ വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം സർവനാശത്തിന്റെ വക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക എന്നുള്ള യാഥാർത്ഥ്യം ഒരു നേതാക്കന്മാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇന്നലെ ശശി തരൂരിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തപ്പോൾ ഒരു വളരെ വേദനയോടുകൂടി മലപ്പുറം ഭാഗത്തു നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞതിനെ അനുബന്ധിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം, കരുണാകരൻ സാറിന്റെ സ്മാരകത്തെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യണം. അത് പിരിവെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയും ഇതിനകത്തൊരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയേണ്ടത്, ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും, രമേശ് ചെന്നിത്തല വിശ്വസ്തനായിരുന്നല്ലോ കെ കരുണാകരന്റെ. ഒരു ഹിന്ദി അധ്യാപകനായിരുന്ന അദ്ദേഹത്തെ ഹരിപ്പാട് നിന്ന് കൊണ്ടുവന്ന് നിർത്തി ഉയർത്തി മന്ത്രിയാക്കി. അദ്ദേഹത്തിന്റെ ആ ഒരു നന്ദി രമേശ് ചെന്നിത്തല കാണിച്ചിട്ടുണ്ട്, ഇന്നും കാണിക്കുന്നുണ്ട്. അതിന്റെ സ്മരണാർത്ഥമാണ് ഇവിടെ ഈ കെ കരുണാകരന്റെ പേരിൽ ഒരു ബിൽഡിംഗ് പണിയാനായിട്ട്, ഒരു സ്മാരക മണ്ഡപം പണിയാനായിട്ടുള്ള തീരുമാനമെടുത്ത് ഇത് തറക്കല്ലിട്ടത്. കാലം കഴിഞ്ഞ കാരണവന്മാർ ഇരുന്ന കസേര അഗ്നിക്കിരയാക്കുന്ന യുവതലമുറയിലെ ചെറുപ്പക്കാര്, കാരണവന്മാർ ഉപയോഗിച്ചിരുന്ന വടിയെടുത്ത് ഒടിച്ച് പറമ്പിലേക്ക് വലിച്ചെറിയുന്നവർ, അവരുടെ കാൽപ്പെട്ടി, പഴയകാലത്തെ കാൽപ്പെട്ടി എടുത്ത് അഗ്നിക്കിരയാക്കുന്നത്, അവർ ഇരുന്ന കസേര കത്തിച്ചു കളയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധിയോടൊപ്പം നിറഞ്ഞു നിന്ന് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാൻ കരുത്തുണ്ടായിരുന്ന കെ കരുണാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്ന ലീഡറുടെ സ്മാരകം അനാഥമായി കിടക്കുന്നതിൽ ഇവിടുത്തെ ഓരോ കോൺഗ്രസ്സുകാരനും ലജ്ജിക്കേണ്ട അവസ്ഥയാണ്. KC Venugopal എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതാവിൻ്റെ വളർച്ച പോലും ഈ കരുണാകരൻ എന്ന് പറയുന്ന, കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെ ഔദാര്യമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹം അവസാന കാലത്ത് ഈ കല്ലിൽ വന്ന് ഈ ഭ്രമാത്മകമായ കാര്യങ്ങളൊക്കെ നടത്തി ഈ വേഷങ്ങളൊക്കെ കെട്ടിപ്പോയത് അദ്ദേഹമാണ്. താങ്കൾ വിചാരിച്ചാൽ എന്തുകൊണ്ടാണ് ഈ കെ കരുണാകരൻ സ്മാരകം ഒന്ന് കെട്ടിപ്പൊക്കാൻ കഴിയാത്തത്? നമ്മളൊക്കെ സ്വയം ആരിൽ നിന്നാണോ ഇതെല്ലാം നേടിയത്? ആരാണോ നമ്മളെ സഹായിച്ചവര്? ഈ കുപ്പായത്തിന്റെ ശക്തി നമുക്കിടാനുള്ള, ഈ കുപ്പായത്തിനുള്ള ശക്തി കൊണ്ട് കിട്ടിയ ഇരിപ്പിടത്തിൽ നിന്ന് നമ്മൾ നേടിയതും നമ്മൾ ഇന്ന് നിൽക്കുന്ന ഉയർച്ചയ്ക്കൊക്കെ കാരണക്കാരനായ ഒരാളുടെ മരണാനന്തരം കിടക്കുന്ന ഈ കല്ലിന്റെ ജഡാവസ്ഥ വളരെ ദയനീയമാണെന്ന് ഓരോ കോൺഗ്രസ്സുകാരനോടും ഞാൻ പറയുവാണ്. എനിക്ക് ഈ സ്മാരക, ഈ ശിലകളെക്കുറിച്ച് എനിക്കറിയില്ല. ഒരാൾ ഇന്നലെ അതിന് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു ദയനീയമായ ഒരു അവസ്ഥ, ആ അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കോൺഗ്രസിൽ നിന്ന് കെ കരുണാകരൻ സാറിന്റെ വിശ്വസ്തനായി നിന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് എന്നെ വിളിച്ച് ഈ കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് കൂടുതൽ അന്വേഷിക്കാൻ കഴിഞ്ഞത്. രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയായി തീർന്ന് എത്രയോ പേരുണ്ട്. അദ്ദേഹത്തിന്റെ കെ കരുണാകരന്റെ ഔദാര്യങ്ങൾ പറ്റിയ ആ വീട്ടിലെ ഭക്ഷണം കഴിച്ച, കല്യാണി അമ്മയുടെ ഭക്ഷണം കഴിച്ച, ആ അടുക്കള വഴി കയറി ഇറങ്ങിയവര്, അദ്ദേഹത്തിന്റെ പെട്ടിയെടുത്ത് നടന്നവര്, അദ്ദേഹത്തിന് മുമ്പിൽ കുമ്പിട്ട് നിന്ന് കരഞ്ഞവർ, അവരൊക്കെ ഇന്ന് രാഷ്ട്രീയത്തിന്റെ ഓരോ വിവിധ വശങ്ങളിൽ വലിയ ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു കെ കരുണാകരൻ എന്ന് പറയുന്ന ആളിനെ മറന്നുകൊണ്ട്. കെ ഗോപാലൻ എന്ന് പറയുന്ന AKG, communist പാർട്ടിയുടെ AKGയുടെ ശിഷ്യനായിരുന്നു, അധ്യാപകനായിരുന്നു. ഈ കെ കരുണാകരൻ അധ്യാപകനായിരുന്നു AKG. ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോൾ കണ്ടെത്തുന്ന വലിയ വലിയ കാരണങ്ങളാണ്. അപ്പോൾ പുതിയ തലമുറ ആൾക്കാർ AKG ആരാണെന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്, കെ കരുണാകരൻ ആരാണെന്ന് പറയുന്ന അവസ്ഥയുണ്ട്. കാരണം IT ഫീൽഡിലേക്ക് ലോകം മാറുകയും സന്താനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തപ്പോൾ മുത്തച്ഛനും മുത്തച്ഛമ്മയുടെയും പേരുകൾ മറന്നു പോവുകയും അവരുടെ സമ്പത്ത് വിറ്റ് വലിയ വലിയ മെട്രോ സിറ്റികളിൽ ഫ്ലാറ്റുകൾ മേടിച്ച് ജീവിതം ഒരു വാതിൽ തുറന്നാൽ അകത്തേക്ക് തീരുന്ന അവസ്ഥയിലേക്ക് മാറുന്ന പുതിയ ജനറേഷനിലേക്ക് കെ കരുണാകരനും AKGയും ഒന്നുമില്ല, രാഷ്ട്രീയ പ്രസ്ഥാനം പോലുമില്ല, വോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
IT പോലുള്ള വലിയ വലിയ കമ്പനികൾ ജോലി ചെയ്യുന്നവർക്ക് ഈ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ നിന്ന് മറ്റൊരു ലോകത്തിലേക്കുള്ള യാത്രയില്ല. ഇവിടെ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ഇലക്ട്രോണിക്സ് യുഗങ്ങളിലേക്ക് കടന്നപ്പോൾ എല്ലാം കമ്പ്യൂട്ടറിൽ മാത്രമായി, മൊബൈൽ ഫോണിൽ മാത്രമായി. അപ്പോൾ ഇതുപോലുള്ള ശിലാഫലകങ്ങൾ, പ്രേം നസീർ സാർ എന്ന് പറയുന്നതാണ് മലയാള സിനിമയിലെ യൗവനം കൊണ്ട് എത്ര വാർദ്ധക്യം വരെ യൗവനം കൊണ്ട് നിലനിർത്തിയ അദ്ദേഹത്തിന്റെ പിന്നെ സ്മാരകശില കാട് പിടിച്ച് കിടക്കുന്നു. പ്രേം നസീർ എന്ന് പറയുന്ന മലയാളത്തിലെ എക്കാലത്തെയും നായകൻ, എക്കാലത്തെയും വലിയ കലാകാരൻ, അദ്ദേഹത്തിന്റെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള മനുഷ്യനാണ്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ളവൻ. അതിൻ്റെ ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. അദ്ദേഹം ഒരിക്കൽ ഷൂട്ടിംഗ് നടന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു പാമ്പ് കടിയേറ്റു എന്നൊരു സംശയം തോന്നി. യഥാർത്ഥത്തിൽ പാമ്പ് കടിക്കുകയായിരുന്നു, ഏതോ ഒരു കാടുമായിട്ട് ബന്ധപ്പെട്ട സിനിമയിലായിരുന്നു. അവിടെ നിന്ന് ഏതോ ഒരു മനുഷ്യൻ ഓടി വന്ന് അദ്ദേഹത്തിന്റെ കാലിൽ നിന്ന് രക്തം വലിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ മരണാനന്തര വിൽപത്രത്തിൽ അദ്ദേഹത്തിന് കൊടുക്കേണ്ടത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദീർഘവീക്ഷണത്തോട് ജീവിച്ച ഒരാളാണ് നമ്മുടെ ലീഡർ എന്ന് പറയുന്ന കെ കരുണാകരൻ. എല്ലാവരെയും ചേർത്ത് പിടിച്ചു. അവസാന കാലം ഒറ്റയ്ക്ക് ജഗതിയുടെ വീട്ടിൽ അദ്ദേഹം ഇരുന്നു. പത്മജ താമസിക്കുന്ന വീട്ടിലെ ഒരു ഒഴിഞ്ഞ കോണിൽ അദ്ദേഹം ഇരിക്കുന്നത് ഞാൻ കണ്ടതാണ്, അദ്ദേഹത്തെ ഞാൻ പോയി കണ്ടതാണ്. രാഷ്ട്രീയത്തില് ബന്ധങ്ങളില്ലേ? രാഷ്ട്രീയത്തിൽ മൂല്യങ്ങളില്ലേ? മൂല്യങ്ങളും ബന്ധങ്ങളും നശിച്ചു പോകുന്ന രാഷ്ട്രീയം നിലനിൽക്കുമോ? കോൺഗ്രസിന്റെ ദയനീയമായ അവസ്ഥ. അതിനകത്ത് ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആളും പേരൊന്നും പറഞ്ഞില്ല. ഒരു ചെറുപ്പക്കാരൻ കെ കരുണാകരനെ കാണാൻ വരുന്നു, ഒരാൾ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ കാണുമ്പോൾ ഈ പയ്യൻ കോൺഗ്രസിനൊരു മുതൽക്കൂട്ടാണെന്ന് പറയുന്നു. അദ്ദേഹത്തിനെ കാസർഗോഡ് നിർത്തി മത്സരിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ അച്ഛനെന്തോ ആധാര എഴുത്തുകാരൻ എന്തോ ആണെന്ന് പറഞ്ഞ ആ ആളിന്റെ പേരൊന്നും എന്നോട് പറഞ്ഞില്ല, ഇതാരാണെന്നും എനിക്കറിയില്ല. ആധാരം എഴുതുന്ന ഒരാളുടെ മകനാണ്. ഒരു അല്പസ്വല്പം ദാരിദ്ര്യമൊന്നുമില്ലെങ്കിലും കഴിഞ്ഞു പോകാനുള്ള അവസ്ഥയുള്ളൂ എന്നാണ് ഈ പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞത്. ആ ആധാരം എഴുത്തുകാരന്റെ മകനെ കാസർഗോഡ് കൊടുത്ത് മത്സരിച്ച പരാജയപ്പെട്ടു. കടബാധ്യത ഉണ്ടായപ്പോൾ കെ കരുണാകരൻ എന്ന് പറയുന്ന അന്നത്തെ മുഖ്യമന്ത്രി ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുകയാണ്, ഞാൻ തോറ്റുപോയി, എനിക്ക് കടബാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ വെഞ്ഞാറമൂടുള്ള 35 പേരെ, അന്ന് DGP മധുസൂദനാണ്, 10ഓ 35ഓ പേരെ പോലീസിലേക്ക് പേരെഴുതിപ്പിച്ച് ഇദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇത് പിന്നെ DGPക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഇദ്ദേഹം കൊണ്ടുവരുന്ന ഇന്നയാൾ ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇവരെ മുഴുവൻ പോലീസിലേക്ക് എടുത്തോളാൻ. അങ്ങനെ ഇവിടെ ആരാ ചെയ്യുന്നത്? എന്നിട്ട് അതിൽ 34 പേര് പൈസ കൊടുത്തു, ഒരാൾ പൈസ കൊടുത്തില്ല. ഈ നേതാവ് അദ്ദേഹം ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ പോയിരുന്ന് അദ്ദേഹം വളർത്തിയിരുന്ന ആടുകളെ വിറ്റ് പൈസ ഉണ്ടാക്കി വാങ്ങിച്ചുകൊണ്ട് പോയ ആൾ ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഒരു ഒന്ന് ഒരു കടിഞ്ഞാൻ പിടിക്കുന്ന ഒരാളാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണെന്ന് എന്നോട് പറഞ്ഞില്ല, എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല. ഞാൻ ഈ പ്രോഗ്രാം ചെയ്തപ്പോൾ എന്നെ വിളിക്കുകയും എന്നെ വിളിച്ച് വന്ന് കണ്ടിട്ട് കെ കരുണാകരൻ സാറിൻ്റെ മുമ്പിൽ സാക്ഷിയായി നിന്ന ആളാണിതിന്. അദ്ദേഹം ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അവസാന വാക്കാണെന്ന് പറയുന്നു. അതാരാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ചും അറിയില്ല. പക്ഷേ ഈ 35 പേർക്ക് അദ്ദേഹം കൊണ്ടുവരുന്ന ആ ചെറുപ്പക്കാരെ പോലീസിലേക്ക് ചേർത്തോളാൻ പറഞ്ഞ് ആ കടബാധ്യത തീർക്കാൻ പറഞ്ഞ ആള് കെ കരുണാകരന്റെ സ്മാരകശില കണ്ടില്ല എന്ന് നടിക്കരുത്. അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ സ്മാരകശിലകൾ വെറുതെ ഉണ്ടായില്ല. സ്മരിക്കേണ്ടവരാണ്, ഓർക്കേണ്ടവരാണ്, നന്ദിയോട് സ്മരിക്കേണ്ടവരാണ്. ഒരു നേരത്തെ ആഹാരം തന്നിട്ടുണ്ടെങ്കിൽ, ഒരു വസ്ത്രം മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, ഇരിക്കാനൊരു ഇടപ്പിടം തന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരെ സ്മരിക്കാതെ പോകുന്നവർ ജീവിതത്തിന്റെ അവസാനം രോഗദുരിതങ്ങളിൽ പെടും. അധികാരം ദുഃഖമേ തരൂ, പണം, സമ്പത്ത്, അതിർകളഞ്ഞ സമ്പത്ത് ദുഃഖമേ തരൂ. അപ്പോ സ്മരണകളില്ലാതെ പോയ ഒരു കൂട്ടം നേതാക്കന്മാർ, നന്ദി സ്മരണയുമില്ലാത്ത ഒരു കൂട്ടം നേതാക്കന്മാർ, അധികാരത്തിനും ഇരിപ്പിടത്തിനും വേണ്ടി അപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയക്കാരുടെ പാത്രങ്ങളെടുത്ത് കഴുകുകയും ബാഗ് തൂക്കി നടക്കുകയും ചെയ്ത് സ്തുതിപാഠനം നടത്തുകയും ചെയ്ത ഒരു പ്രസ്ഥാനത്തിനെ സർവനാശത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതല്ലെങ്കിൽ താൽക്കാലികമായി വിജയം നേടാൻ പറ്റും, താൽക്കാലികമായി മറ്റുള്ള സ്വാധീനിച്ചിരുത്താൻ പറ്റും. പക്ഷെ ക്രമേണ അതില്ലാതാകുന്ന ഒരു വലിയ സത്യമുണ്ട്. അത് നമുക്ക് മുകളിലുള്ള ഒരു ശക്തി എല്ലാം നോക്കിക്കണ്ടുകൊണ്ട് ഹൃദയത്തിലേക്ക് പകർത്തുന്നതാണ്. അത്തരത്തിൽ കോൺഗ്രസിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഈ തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്, തകർന്ന തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് രാഷ്ട്രീയം. ആ ഇന്നലത്തെ എൻ്റെ വീഡിയോയ്ക്ക് ശേഷം എന്നെ വന്ന് കണ്ട് ഇന്നലെ തന്നെ എന്നെ മൂന്നോ നാലോ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. ഇതൊരാൾ എന്നോട് പറഞ്ഞതാണ്. ഈ ആരാന്നാണെന്ന് എനിക്കറിയത്തില്ല, കാസർഗോഡ് മത്സരിച്ച ആരാന്ന് എനിക്കറിയില്ല. അദ്ദേഹം പോലീസിലേക്ക് എടുത്ത DGP മധുസൂദന്റെ കാലത്ത് ഈ 25 പേരെ 15 35 പേരെ ചേർത്ത് കടബാധ്യത തീർക്കാൻ പറഞ്ഞത് കൊടുത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഹൃദയത്തോട് ചേർത്ത് പിടിച്ച സ്നേഹിച്ച ഒരു മനുഷ്യനെ മറന്നു പോകരുത്, സ്മരണയില്ലാതെ പോകരുത്. അത് ഏത് നേതാവാണെങ്കിലും അവർക്ക് നിലനിൽപ്പ് കാലത്തിന്റെ അവസാന കാലം നമ്മളൊന്ന് വീണു പോയാൽ കിടന്ന് ഓർമ്മിക്കാനുള്ള അവസരമുണ്ടാകട്ടെ. ആ ദുരിതങ്ങൾ വേദനയായി മാറാതിരിക്കട്ടെ. കോൺഗ്രസ് പ്രസ്ഥാനത്തെ നിലനിർത്താനും രക്ഷിക്കാനും മനസ്സിന്റെ കറ കളഞ്ഞ്, മനസ്സിൽ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കറ ഒഴിവാക്കിക്കൊണ്ട് ആ പ്രസ്ഥാനത്തിനെ സത്യസന്ധമായിട്ടുള്ള നിങ്ങൾ ഇത് നിലനിർത്താനായിട്ടുള്ള ശ്രമം നടത്തൂ. ഇല്ലെങ്കിൽ ആ അതിഭീകരമായ ഒരു വിപത്തിലൂടെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കേരളത്തിൽ ഇല്ലാതാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.